മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഭാരതീയ സങ്കല്പങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള മൂന്ന് സന്ധ്യകളുണ്ട്. ത്രിസന്ധ്യ എന്നാണ് അതിന് പറയുക. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്ന പ്രഭാതസന്ധ്യ, സൂര്യൻ താഴെ നിന്ന് മുകളിലേക്ക് പോയി ഏറ്റവും മുകളിലെത്തിയിട്ട് പിന്നെ താഴത്തേക്ക് ഇറങ്ങുന്ന മധ്യാഹ്ന സന്ധ്യ, വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുന്ന സായം സന്ധ്യ. ഈ മൂന്ന് സന്ധ്യകളും വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും മൂന്ന് സന്ധ്യകളിലും നടത്താനുള്ള പ്രാർത്ഥനകളുണ്ട്. സാധാരണ രീതിയിൽ സന്ധ്യാവന്ദനം എന്ന് പറയുന്നത് ഈ മൂന്ന് സന്ധികളിലും നടത്തേണ്ട പ്രാർത്ഥനയാണ്. സന്ധ്യ എന്ന വാക്ക് തന്നെ സന്ധി എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. നമ്മുടെ ശരീരത്തിൽ 186 മൂവബിൾ ജോയിന്റുകളുണ്ട്. 186 മൂവബിൾ ജോയിന്റുകൾ, ആകെ 206 ഇമ്മൂവബിൾ ഉൾപ്പെടെയുള്ള ജോയിന്റുകൾ ഉണ്ടെന്നാ പറയുക. ശരീരത്തിൽ മിക്കവാറും ആക്സിഡന്റുകൾ ഉണ്ടാകുമ്പോൾ, വാഹനത്തിൻ്റെയോ അല്ലെങ്കിൽ താഴെ വീണോ ആക്സിഡന്റ് ഉണ്ടാവുമ്പോൾ മിക്കവാറും ബാധിക്കുന്നത് സന്ധികളെയാണ്. നമ്മൾ കുഴ തെറ്റി അല്ലെങ്കിൽ കാല് സ്ലിപ്പ് ചെയ്തപ്പോഴത്തേക്കും കണങ്കാലിലെ ജോയിന്റ് ഒന്ന് സ്കിഡ് ചെയ്തു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സാധാരണ ഭാഗങ്ങളേക്കാൾ കൂടുതൽ ആക്സിഡന്റിനും ഡിസ്റ്റോർഷനും പ്രോണായിട്ടുള്ളത് സന്ധികളാണ്. ആ സന്ധികളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആയുർവേദത്തിലെ ട്രീറ്റ്മെന്റുകളിൽ പലതും. ഈവൺ ഇപ്പം മോഡേൺ സിസ്റ്റം പ്രകാരം പ്ലാസ്റ്റർ ഇട്ടാൽ പോലും പിന്നെ പിഴിച്ചിൽ നടത്തുന്നത് ആയുർവേദ വിധി പ്രകാരമാണ്, ജോയിന്റുകൾ ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ട്. ജോയിന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സന്ധികൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ദിവസത്തെയും സന്ധികളാണ് ത്രിസന്ധ്യ എന്ന് പറയുന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എനർജൈസേഷൻ ആണ്. സൂര്യൻ ഉദിച്ചു വന്ന് ലോ റേഡിയേഷനുള്ള പ്രകാശം, ആ സൂര്യന്റെ അഥവാ അരുണോദയം എന്ന് പറയുന്ന അരുണന്റെ പ്രകാശം വൈറ്റമിൻ ഡിയും സ്കെലിറ്റൽ സിസ്റ്റത്തിനും ബാലൻസിംഗ് ആയിട്ട് കൊണ്ടുപോകാൻ കാൽഷ്യം ഡെപ്പോസിറ്റിന് ഏറ്റവും നല്ല രീതിയിൽ അല്പസമയം പ്രഭാത വെയിൽ കൊള്ളുന്നത് നല്ലതാണ്.
ഏത് ചെടിയുടെ ഇല രാവിലെ നോക്കിയാലും വളരെ എനർജറ്റിക് ആയിരിക്കും. രാത്രി ക്ഷീണം മാറി പകൽ എനർജൈസ് ചെയ്യുന്ന സിസ്റ്റം മനുഷ്യനിലും അത് കാണാൻ സാധിക്കും, ജന്തുക്കളിലും അത് കാണാൻ സാധിക്കും. രാവിലെ ജന്തുക്കളില് പട്ടിയോ പൂച്ചയോ ബാക്കിയുള്ള പല മൃഗങ്ങളും കാടുകളില് വന്യമൃഗങ്ങൾ ഉൾപ്പെടെ രാവിലെ എക്സർസൈസ് മാതിരി കളിക്കുന്നത് കാണാൻ സാധിക്കും, എനർജി ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സന്ധികളില് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അത് ഈ പ്രഭാത സന്ധി പോലെ തന്നെ ജീവിതത്തിലുണ്ട്. അറിവില്ലായ്മയിൽ നിന്ന് അറിവിലേക്കുള്ള സന്ധി, അത് നമ്മൾ വെളിച്ചത്തിലേക്കുള്ള പ്രയാണമാണ്. രാവിലെ സൂര്യപ്രകാശത്തിലേക്ക് ഇരുട്ടിൽ നിന്നുള്ള പ്രയാണം പോലെ അറിവില്ലായ്മ എന്ന ഇരുട്ടിൽ നിന്ന് അറിവിലേക്കുള്ള പ്രയാണം, അന്ധവിശ്വാസങ്ങളിൽ നിന്ന് സദ്വിശ്വാസങ്ങളിലേക്കുള്ള പ്രയാണം, ദുരാചാരങ്ങളിൽ നിന്ന് സദാചാരങ്ങളിലേക്കുള്ള പ്രയാണം. തെറ്റായിട്ടുള്ള കൂട്ടുകെട്ടില് നമ്മൾ ഇരുട്ടിൽ വസിക്കുമ്പോൾ ശരിയായിട്ടുള്ള കൂട്ടുകെട്ടിലേക്കുള്ള പ്രയാണം, തെറ്റായിട്ടുള്ള ചിന്തകളിൽ നിന്ന് ശരിയായിട്ടുള്ള ചിന്തകളിലേക്കുള്ള പ്രയാണം, എല്ലാം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പ്രയാണമാണ്. ഇഗ്നോറൻസ് ടു ലൈറ്റ്, പ്രകാശമില്ലായ്മ, ജ്ഞാനപ്രകാശം എന്നാ പറയാ നമ്മൾ, അറിവിന്റെ പ്രകാശം. ആ ജ്ഞാനപ്രകാശം ഇല്ലാത്ത ഒരു ലെവലിൽ നിന്ന് ജ്ഞാനപ്രകാശത്തിലേക്കുള്ള പ്രയാണമാണ് തമസോമാ ജ്യോതിർഗമയ. ആ ജ്ഞാനം ഒരു കഥയിലൂടെ നമുക്ക് ലഭിക്കാം. ഞാൻ ജ്ഞാനമെന്ന് ഉദ്ദേശിച്ചത് ആത്മീയത മാത്രമല്ല, നമ്മുടെ മനസ്സിനെ ചൈതന്യവത്താക്കുന്ന ജ്ഞാനം, ശരീരത്തെ ആരോഗ്യമുള്ളതാക്കുന്ന ജ്ഞാനം, കുടുംബ ബന്ധത്തെ ഭദ്രമാക്കുന്ന ജ്ഞാനം, അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് ലഭിക്കുന്ന ജ്ഞാനം, നമ്മുടെ സമൂഹത്തിലെ ഐക്യമുണ്ടാക്കാനുള്ള ഉതകുന്ന ജ്ഞാനം, നമ്മുടെ രാഷ്ട്രത്തെ കൂടുതൽ കൂടുതൽ ചൈതന്യവത്താക്കാനുള്ള ജ്ഞാനം, അതിൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് ശരിക്കുള്ളതിലേക്ക്, തളർച്ചയിൽ നിന്ന് മനസ്സിനെ വളർച്ചയിലേക്ക് കൊണ്ടുവരുന്ന ജ്ഞാനം, അനാരോഗ്യത്തിൽ നിന്ന് ശരീരത്തെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ജ്ഞാനം, ഛിദ്രമാകുന്ന കുടുംബ ബന്ധത്തെ ഭദ്രമാക്കുന്ന ജ്ഞാനം, മൂല്യച്യുതിയിൽ നിന്ന് മൂല്യവർദ്ധനയ്ക്കുള്ള ജ്ഞാനം.
സമൂഹത്തിലെ അനൈക്യത്തിൽ നിന്ന് ഐക്യത്തിലേക്കുള്ള ജ്ഞാനം. അതുപോലെ തന്നെ രാഷ്ട്രത്തിന്റെ തിന്മയിലേക്കുള്ള പന്താവിലേക്ക് നയിക്കുന്നവര് രാഷ്ട്രത്തിന്റെ ഉദ്ഗ്രഥനത്തിലേക്ക് നയിക്കുന്ന ജ്ഞാനം. ഈ ജ്ഞാനമാണ് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ജ്ഞാനം, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പ്രയാണം, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പ്രയാണത്തിനുള്ള യജ്ഞം, അറിവ്, അറിവ്, അറിവ് എന്നുള്ളതാണ്. തമസോമാ ജ്യോതിർഗമയ. പിന്നെ ഉയരത്തിലേക്ക് നമ്മൾ പോയാൽ താഴത്തേക്ക് വരുന്ന മധ്യാഹ്ന സന്ധ്യ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഉയർച്ചയ്ക്കൊരു പരിമിതിയുണ്ട്, ഒരു പരിധിയുണ്ട്, ഒരു ലിമിറ്റുണ്ട്. എത്ര ഉയർന്ന വ്യക്തിയും ഒരു ക്ലൈമാക്സിൽ എത്തിക്കഴിഞ്ഞാൽ സാവധാനത്തിൽ താഴ്ത്തേക്ക് ഇറങ്ങിയേ മതിയാവും. അത് മനസ്സിന്റെ അവസ്ഥയായാലും നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തിക്കും കുറേ കഴിയുമ്പോൾ ആത്മവിശ്വാസം കുറേശ്ശെ കുറഞ്ഞു വരും. നല്ല ആരോഗ്യമുള്ള വ്യക്തിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആരോഗ്യം കുറഞ്ഞു വരും. എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള കുടുംബമാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ കുടുംബത്തിനകത്ത് നെഗറ്റീവുകൾ കുറച്ചെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. സാംസ്കാരികമായിട്ടുള്ള മൂല്യത്തിന്റെ ക്ലൈമാക്സിലിരിക്കുന്ന ഏത് വ്യക്തിക്കും ഏത് കുടുംബത്തിനും ഏത് സംഘടനയ്ക്കും ഏത് പ്രസ്ഥാനത്തിനും ഏത് രാഷ്ട്രത്തിനും മൂല്യത്തിലെ ചില ചില അപാകതകളുണ്ടാവും. സമൂഹത്തിൽ സ്വാഭാവികമായിട്ട് നിലനിൽക്കുമ്പോൾ കുറച്ചൊക്കെ അനൈക്യം ഉണ്ടാവും. രാഷ്ട്രത്തിനകത്ത് ഛിദ്രവാസന ഓട്ടോമാറ്റിക്കലി കുറച്ചൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഉയർച്ചയിൽ നിന്ന് പതുക്കെ താഴുന്ന ഒരവസ്ഥ എല്ലാത്തിലും ഉണ്ടാവും. അതും ഒരു സന്ധിയാണ്, അവിടെയാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുന്ന സന്ധി. 114 സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നതിൽ 112 മണ്ണടിഞ്ഞു. ഈ 20-ാം നൂറ്റാണ്ട് അമേരിക്കക്കാരുടേതാണെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരുന്നു. 21-ാം നൂറ്റാണ്ട് ഇന്ത്യക്കാരുടേതാണെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരുന്നു. ഇന്ന് റഷ്യ പണ്ടത്തെ പോലെ ശക്തമല്ല. ഇന്ന് അമേരിക്ക പണ്ടത്തെ അത്രയും ശക്തമല്ല. ചൈന അസാധാരണമായിട്ട് വളർന്നു വരുന്നു. ഭാരതവും തരക്കേടില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ വളർന്നു വരുന്നു. അപ്പൊ ഏറ്റവും ഉയർന്ന പദവിയിൽ നിന്ന് നല്ല വെളിച്ചത്തിൽ നിന്ന് വെളിച്ചമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതും വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും കുടുംബത്തെ സംബന്ധിച്ചിടത്തോളവും സമൂഹത്തെയും രാഷ്ട്രത്തെയും സംബന്ധിച്ചിടത്തോളവും ഉയർച്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് പോകുന്ന പോലെ തന്നെ വെളിച്ചത്തിൽ നിന്ന് സാവധാനത്തിലേക്ക് ഇരുട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥയും ഉണ്ടായിരിക്കും. മെസോപ്പൊട്ടേമിയ, ബാബിലോണിയ, ഗ്രീക്ക്, റോമ, ഈജിപ്ത് സംസ്കാരങ്ങളൊന്നും ഇന്നില്ല. ഒരു സുപ്രഭാതത്തിൽ പോയതായിരിക്കില്ല, സാവധാനത്തില് വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോയതായിരിക്കും. ഇത് നമ്മളുടെ ജീവിതത്തിലുണ്ടെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ വേദത്തിലെ ശാന്തി മന്ത്രം. ഇന്നലെ ഞാൻ നിങ്ങളോട് അസതോ മാ സദ്ഗമയ പറഞ്ഞു.
ഇന്ന് ഈ ഉപനിഷത്തിലെ വരികൾ എത്രത്തോളം വ്യാപ്തിയുള്ളതാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണത് പറയുന്നത്. ഒരു മന്ത്രത്തിന്, ഒരു വാക്കില്, മന്ത്രത്തിലെ വാക്കുകൾക്ക്, ഒരു വരിക്ക് ഒരർത്ഥമല്ല, അതിനെ വിപുലീകരിച്ച് ഒരു വലിയ മാനേജ്മെന്റ് സത്യമാക്കി മാറ്റാൻ സാധിക്കും. ഉപനിഷത്തുക്കൾ നമ്മളെ അറിയിക്കുന്നത് ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. വേദങ്ങൾ നമ്മളെ അറിയിക്കുന്നത് സന്ദേശങ്ങളാണ്. രാമായണം നമ്മളെ അറിയിക്കുന്നത് ജീവിത അനുഭവങ്ങളാണ്. മഹാഭാരതം നമ്മളെ അറിയിക്കുന്നത് ജീവിതാനുഭവങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കഥകളുമാണ്. പുരാണങ്ങൾ നമ്മളെ അറിയിക്കുന്നത് വ്യത്യസ്ത തരത്തില് വ്യത്യസ്ത തലത്തിലുള്ള മനുഷ്യരുടെ പ്യുവർ കഥകളാണ്. അതിന് ചിലപ്പോൾ ചരിത്രത്തിന്റെ പിൻബലം ഉണ്ടായിരിക്കാമെന്ന് മാത്രം. അപ്പം നമ്മൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോവല് നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യാഭർത്തൃ ബന്ധമുള്ള ജീവിതത്തില് എല്ലായിടത്തും ഒരു മന്ത്രമാക്കണം. തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, അസതോമാ സദ്ഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, തമസോമാ ജ്യോതിർഗമയ എന്ന ജീവിത മന്ത്രം പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.